ഇത് അടയ്ക്ക് കടിക്കാൻ വേണ്ടി മേടിച്ചതാ. കടിക്കാൻ അട ഭയങ്കര കടി നമ്മളെ ഇട്ട്. അപ്പൊ അവർക്ക് കടിക്കാൻ വേണ്ടി ഈ കടി, ഈ പല്ല് കിരികിരിക്കുക, അതിനു വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു പ്രോട്ടീനാണ്, എല്ലിന്റെ രൂപത്തിൽ ഉണ്ടാക്കിയതാണ്, പെറ്റ് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഇത് തിന്നാലും കുഴപ്പമൊന്നുമില്ല, തിന്നാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇട്ട് കൊടുക്കുക. ഇത് ഇയാൾക്കിപ്പോൾ വേണമെന്ന് കൊടുക്കണ്ട, ഇയാൾക്ക് വേണമെന്ന് കൊടുക്കണ്ട.
കൊടു.
ആ, വേണോ? ആ ആ എടുക്കട്ടെ. ഇത് തരത്തില്ല. ചക്കരയുടെ കൂട്ടുകാരി അടക്കി കൊടുക്കാൻ വേണ്ടി മേടിച്ചതാ. അവർക്ക് കൊടുക്കാൻ അവർക്ക് സമ്മതിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല. എന്തായാലും കൊടുത്തേ പറ്റൂ. കിടന്ന് ഉറങ്ങുവാ, തൂ കിടന്ന് ഉറങ്ങുന്ന അവിടെ. എന്ത് പിന്നല്ലേ, എന്തിനാ അച്ഛൻ്റെ മുന്നിൽ വരച്ചേ? എന്തിനേ എല്ലാം എടുക്കാനാണ്? ഇത് സമ്മതിക്കുന്നില്ല. ഇതെന്താ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുന്ന? ഏറാ ഇങ്ങോട്ട്, ഏറാ.
പോടാ, അതിന്റെ കൈ ഇരിക്കട്ടെ.
ഇങ്ങനെ നീ എടുത്തോ, എടുത്തോ, എടുത്തോ.
പുതിയ.
മോന് തന്നില്ലേ? അട മേടിച്ചോടി ഇറങ്ങി വരുന്നത്.
രാവിലെ പുറകെ പോകുന്നില്ലേ?
അയാൾക്ക് കിട്ടി. ഇനി അയാൾ കടിച്ചോണ്ടിരിക്കുകയാണ്.